ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഈശോയുടെ തിരുരക്തത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇതൊരു കൊച്ചു പ്രാർത്ഥനയാണ്. ഒത്തിരി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥനയായിട്ട് അനുഭവസ്ഥർ പറയാറുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി ചിന്തപ്പെട്ട ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് പാപവിമോചനം നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. പുതിയ ഉടമ്പടിയായ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. യഥാർത്ഥ പാനീയമായ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നിൽ ഈശോ വസിക്കാൻ കാരണമാകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ നീതീകരിക്കുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ വിലയ്ക്ക് വാങ്ങിയ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി കുരിശിൽ ചിന്തപ്പെട്ട ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. സമാധാനം സ്ഥാപിക്കുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് നിത്യരക്ഷ നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ ശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും എന്നെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുക്കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും എൻ്റെ കുടുംബാംഗങ്ങളെ, സമൂഹത്തെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും ഞങ്ങളുടെ നാടിനെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ കണങ്കാലുകളിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങേ ശരീരത്തിലേറ്റുവാങ്ങിയ എണ്ണമില്ലാത്ത അടിപ്പിണരുകളാൽ ഒഴുകിയ തിരുരക്തത്താൽ എല്ലാ മരിച്ചവരുടെയും പാപങ്ങൾ കഴുകി സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമേ. ഈശോയുടെ തിരുരക്തം നമ്മെ എല്ലാവരെയും അനുനിമിഷവും പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാ മക്കൾക്ക് ചുറ്റിലും ഈശോയുടെ തിരുരക്തം ഒരു കോട്ടയായി സംരക്ഷണ വലയം തീർക്കട്ടെ.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, കാൽവരിയിൽ അങ്ങ് ചിന്തിയ തിരുരക്തം ഈ സമയം ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെയും ഉച്ചി മുതൽ ഉള്ളംകാല് വരെ ഒഴുക്കി എല്ലാ രോഗങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്ത കടലിൽ ഞങ്ങളെ മുക്കിയെടുക്കണേ ഈശോ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നുകർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നുകർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നുകർത്താവേ.